കൈക്ക് നേരമുണ്ട്. الحمد لله رب العالمين والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. ما شاء الله كان وما لم يشاء لم يكن لا حول ولا قوة إلا بالله العلي العظيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. صدق الله العلي العظيم. ഏറ്റവും ബഹുമാനവും ആദരവുമുള്ള പരിശുദ്ധ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ പ്രവർത്തകന്മാരായ മുസ്ലിം ജമാഅത്തിൻ്റെ സംഘടന ഒരുമിച്ച് കൂടിയ ഒരു സദസ്സാണ്. അൽഹംദുലില്ലാ, നമ്മൾക്ക് ഇവിടെ ജീവി എല്ലാ പടപ്പുകളെ പോലെയല്ല മനുഷ്യരാകുന്ന നമ്മൾ. നമ്മൾക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് നമ്മളെല്ലാം പ്രവർത്തിക്കുന്നത്. ഇതെന്താണ് നമ്മുടെ ലക്ഷ്യം? നമ്മൾ ഈ ദുന്യാവിലേക്ക് വന്നിട്ട് ഇവിടെ മുസ്ലിമായി ജീവിച്ച് ഇസ്സത്തോടുകൂടി ഇവിടെ അള്ളാഹിൻ്റെ ദീനിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ പ്രവർത്തിച്ച് അവസാനം മരിക്കുമ്പോൾ ഹുസ്നുൽ ആഖിബ, ആഖിബത്ത് മെച്ചമായി മരിച്ച് അള്ളാഹുവിൻ്റെ സ്വർഗത്തിലേക്ക് നമ്മൾക്ക് എത്തിക്കിട്ടും. ആ നിലക്കാണ് നമ്മളൊക്കെയും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമ്മൾ മരിക്കുമ്പോൾ നമ്മളെ തക്കരിച്ചിട്ട് വിളിച്ചിട്ട് കൂട്ടിയിട്ട് കൊണ്ടുപോകുന്ന ഒരവസ്ഥ നമുക്ക് പറഞ്ഞു. നമ്മൾ പോകുന്നല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പറയും, യാ അയ്യുഹത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർളിയ വദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. ഇങ്ങനെ അള്ളാഹിൻ്റെ വെക്കുന്ന അള്ളാഹിൻ്റെ അള്ളാഹു സുബ്ഹാനഹു വ തആല മലായിക്കത്ത് മുഖേന നമ്മുടെ ഇവിടെ തക്കരിച്ചിട്ട് കൂട്ടിക്കൊണ്ടുപോകും. അങ്ങനത്തെ മുസ്ലിമീങ്ങളാണ് പറയുന്നത്. മുസ്ലിം ജമാഅത്ത് എന്ന് പറയുന്നത് ഒരു പിള്ളേരെ കളിയൊന്നുമല്ല, വലിയൊരു സംഘടനയാണ്. ആ നിലക്ക് നമ്മൾ തക്കരിച്ചിട്ട് കൂട്ടിക്കൊണ്ട് പോകുന്ന ആൾക്കാർ നമ്മൾ ഉന്തിട്ട് കടത്തുന്നല്ല, ക്ഷണിച്ചിട്ട് തക്കരിച്ചിട്ട് പോകണം. അത് എന്ത് വേണം? അതിലൂടെ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലാൻ്റെ പൊരുത്തത്തിന് വേണ്ടി ഇഖ്ലാസോടുകൂടി നമ്മളെന്താക്കണം, ഇവിടെ പ്രവർത്തിക്കണം. പ്രവർത്തിച്ചിട്ട് നമ്മൾ അള്ളാഹുവിൻ്റെ ആൾക്കാരായിട്ട് മാറണം. അപ്പോഴാണ് നമ്മളെ വിളിക്കുന്നത് മരിക്കുമ്പോൾ യാ അയ്യുഹത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഏ നഫ്സെ, അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ തൃപ്തി കൊണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ പൊരുത്തം കൊണ്ട്, അള്ളാഹിൻ്റെ റിളാ കൊണ്ടൊക്കെയും ഇവിടെ തൃപ്തിപ്പെട്ട് ജീവിച്ച് മരിച്ചതായിരിക്കുന്ന നഫ്സെ, റൂഹെ, നീ ഫദ്ഖുലി ഫി ഇബാദി, എൻ്റെ സ്വാലിഹീങ്ങളായ അടിമകൾ നിനക്ക് മുമ്പ് മരിച്ചതായിരിക്കുന്ന ആൾക്കാരാണ്, ആരെ കൂട്ടത്തിൽ നീ പ്രവേശിച്ചോ. എന്നിട്ടോ വദ്ഖുലി ജന്നത്തി, എൻ്റെ സ്വർഗത്തിലേക്ക് നീ കടന്നോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ കെയർ ഓഫായിട്ട് അള്ളാഹിൻ്റെ മലക്കുകൾ നമ്മളവിടുന്ന് തക്കരിച്ചിട്ട് കൂട്ടിക്കൊണ്ടു പോകുന്ന ആൾക്കാരാണ്. ആരാണോ? ഞാനും നിങ്ങളെല്ലാം. അതിന് വേണ്ടിയിട്ട് നമ്മോട് പ്രവർത്തിക്കും. മനസ്സിലായില്ലേ? മുസ്ലിമായിട്ട് ജീവിച്ചിട്ട് മുസ്ലിമായിട്ട് മരിക്കണം. അള്ളാഹിൻ്റെ തേക്ക് താക്കീതാണ്. വലാ തമൂത്തുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. നേരത്തെ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാ, നിങ്ങൾ ഈ ദുനിയാവിൽ ജീവിക്കുമ്പോൾ നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിച്ചുകൊണ്ട് അള്ളാഹിൻ്റെ അവാമിർ നവാഹി, അള്ളാഹിൻ്റെ കൽപ്പന പാലിക്കുകയും അള്ളാഹ് വിരോധിച്ച കാര്യങ്ങളൊക്കെ ഒഴിഞ്ഞു ദൂരത്തായിട്ട് നിങ്ങൾ ജീവിക്കണം. എന്നിട്ടോ ഹക്ക തുഖാത്തിഹി, ആ തഖ്വ ചെയ്യേണ്ട ക്രമത്തിൽ നിങ്ങൾ തഖ്വ ചെയ്യണം. പെട്ടെന്ന് ലാട്ടുപോട്ട് തഖ്വ എന്ന് പറഞ്ഞാൽ ആവില്ല. പിന്നെന്ത് വേണം? ആ എങ്ങനെയാണോ നിങ്ങളോട് തഖ്വ ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചത് അതുപോലെ തഖ്വ ചെയ്യണം. പിന്നെയോ അത് മാത്രം പോരാ, വലാ തമൂത്തുന്ന ഇല്ലാ വഅൻതും മുസ്ലിം, നിങ്ങൾ മുസ്ലിമീങ്ങളായിട്ടല്ലാതെ നിങ്ങൾ മരിക്കരുത്. അത് പ്രത്യേകം ഒരു ശക്തമായിട്ടുള്ള പറച്ചിലാണ്. വലാ തമൂത്തുന്ന തൈക്കീദിൻ്റെ നൂനോടുകൂടി പറഞ്ഞതാ. തീർച്ചയായിട്ടും നിങ്ങളാരും മരിച്ചു പോകണ്ട കേട്ടാ, തോറ്റുപോകും നിങ്ങൾ. മുസ്ലിമീങ്ങളല്ലാണ്ട് നിങ്ങളായിട്ടല്ലാണ്ട് നിങ്ങൾ മരിക്കരുത്. സുബ്ഹാനല്ലാഹ്. ചങ്ങായിമാരെ, എല്ലാ കാര്യവും ഇവിടെ നമുക്കിവിടുണ്ട് ആള്, നമ്മളെ നമുക്ക് ബമ്പരിക്കുന്ന ആൾക്കാരുണ്ട്, നമുക്ക് സഹായിക്കുന്ന സഹകരിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മൾ വരുമ്പോഴേക്കും ഉമ്മാൻ്റെ പള്ളിയിൽ നിന്ന് ഒറ്റയ്ക്ക് തന്നെ വന്നത്, ഇനിയിപ്പോൾ ഇവിടുന്ന് പോകുമ്പോഴേക്കും ഒറ്റയ്ക്ക് തന്നെ പോകുന്നത്. പക്ഷേ വരുന്ന ആൾക്കാരെല്ലാം ഏ നമ്മളെ കൂടെ കബറിൻ്റെ അടുത്തോളം വന്നിട്ട് മൂന്ന് പൊടി മണ്ണ് പയറ്റി എറിഞ്ഞിട്ടാണ് അവർ തിരിച്ചിട്ട് ഇങ്ങോട്ട് വരുന്നത്. നിന്റെ തീർന്നു അവിടെ. മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ എന്ന് പറഞ്ഞിട്ട് മൂന്ന് പടി മണ്ണ് വാരി എറിഞ്ഞിട്ടാണ് വരുന്നത്. സുബ്ഹാനല്ലാഹ്. വളരെ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഇതിലാരുണ്ട് പിരിച്ചപ്പെട്ട ഉപ്പുണ്ട്, അല്ലെങ്കിൽ മോനുണ്ട്, ചങ്ങായിയുണ്ട്, പിരിച്ചപ്പെട്ട സുഹൃത്ത് കിട്ടിയ ചങ്ങായിമാരുണ്ട്. എല്ലാ ആൾക്കാരും നമ്മളെ തന്നെ ആൾക്കാരാണ്. മുന്നേയും വഴി നമ്മളെ കൂടെ നടക്കുന്ന ആൾക്കാർ. അവർ അക്കീരിക്കാക്കുന്ന പണി എന്താ? ഏ ഏ അക്രോ വക്കോ അതരൻ ലഹരി വക്രബൽ അസ്ബാബ് മൻ ഹസാ അലാ ഖബ്രിഹി സലാസ ഹസയാത്തിൻ മിന തുറാബ്. മഹാനായ ഇബ്നു വാത്തുൽ മിസ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഏ അവിടെ ഖബറിൻ്റെ അടുത്തോളം വന്നിട്ട് നല്ല അടുത്ത സ്വഹബത്ത് കെട്ടിയ ആൾക്കാർ ചാങ്കായിമാരെല്ലാം, അതാരാണ് ഏറ്റവും അടുത്ത കൂട്ടർ? അതാരാണോ അവിടെ മൂന്ന് പടി മണ്ണ് വാരി ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ച് അവർക്ക് സാധിക്കത്തു. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ചര്യയാണ്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവിടെ ദഫൻ ചെയ്തതിന് ശേഷം അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖബറിലേക്ക് മണ്ണ് വാരിയിട്ടിട്ട് ഏ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൂടി സ്വഹബത്ത് കിട്ടിയ പത്ത് കൊല്ലം സ്വഹബത്ത് കിട്ടിയ ഖാദിമാണ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ട ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, ഏ യാ അനസ് കൈഫ താബത്ത് അൻഫുസുക്കും അൻ തഹ്സു അലാ റസൂലിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം അത്തുറാബ്. റസൂലുള്ളാഹിന്റെ മേൾക്ക് നിങ്ങൾ മണ്ണിടരുത്, നിങ്ങൾക്ക് മനക്ക് നിങ്ങൾക്ക് അങ്ങനെ മനസ്സ് വന്നു. ഏ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇത് നല്ലോണം ചിന്തിപ്പിക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ വൈക്കെന്താ മറുപടി? അത് റസൂലെ കാണിച്ചു തന്നതാണ്. മരിച്ചാൽ എന്ത് വേണം? ഒരാൾക്ക് യാത്രയാക്കുമ്പോൾ മൂന്ന് പിടി മണ്ണ് വാരി എറിച്ചിട്ട് അയാളായിക്കോളും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, എനിക്കും നിങ്ങൾക്കും വരുന്ന ഗതിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കൊടുത്ത പിന്നെ സ്ഥാനവും അഭിമാനവും അന്തസ്സും അതെല്ലാം ഇവിടെ നമ്മൾ ലക്ഷ്യമാക്കാതെ നമ്മളെല്ലാ പ്രവർത്തനവും ലില്ലാഹി, അള്ളാഹുവിന് വേണ്ടിയായിരിക്കണം, പടച്ചവന് വേണ്ടിയായിരിക്കണം. എങ്കിൽ മാത്രം. ഇതിവിടെ കുറച്ച് അള്ളാഹ്ക്ക് കുറച്ച് പടപ്പുകൾക്ക് ഭയങ്കര എന്താവും, അത് ശിർക്കായി. എല്ലാം അള്ളാഹ്ക്ക് യക്കൂനുദ്ദീനു കുല്ലുഹു ലില്ലാ, അത് അള്ളാഹ്ക്ക് വേണ്ടി മാത്രമായിരിക്കണം. അതിലേക്ക് വേണ്ടി ശ്രമിക്കണം. നമുക്ക് നമ്മൾ ചെയ്യുന്ന അമലിൽ നമുക്ക് പോയി കിട്ടുന്നത് തന്നെ കുറച്ചാണ്. കുറേ ചങ്ങായിമാർക്ക് ചില ദുന്യാവിന് വേണ്ടിയിട്ട് ഓരോരോ താല്പര്യങ്ങളുണ്ടാവും. അതിനനുസരിച്ചിട്ട് നമ്മളൊക്കെ ചെയ്തതായിരിക്കുന്ന ഈ അധ്വാനിച്ചതായിരിക്കുന്ന അമലുകളെല്ലാം അതിങ്ങനെ ഓതിയായിട്ട് പോകുന്നു. അള്ളാഹ് കയ്യിലെന്ത് ബാക്കിയുണ്ടാവില്ല. ഇത് ഉടക്കന്നെ തീരുന്നു. നമ്മൾ നയിച്ചത് അധ്വാനിച്ചതെല്ലാം ഇത് കൂടെ തന്നെ ഞാൻ കൂടുതൽ പോകുമ്പോൾ എല്ലാം കൂടുന്ന് സെറ്റിൽമെൻ്റ് ആക്കിയിട്ട് തന്നെ പോകുന്നു. അങ്ങ് പോകുമ്പോൾ എന്ത് ബാക്കിയിരിക്കണം? അങ്ങ് പോയിട്ട് പോകുമ്പോൾ ബാക്കിയിരിക്കണമെങ്കിൽ എന്ത് വേണം? അത് അള്ളാഹുവിന് വേണ്ടിയിട്ട് മാത്രം ചെയ്തതായിരിക്കണം. അത് മാത്രമാണ് നമ്മൾക്ക് ഫലം കിട്ടുന്നത്. ഞാൻ ഇപ്പോൾ പ്രസംഗിക്കുന്നതല്ല, എനിക്ക് പതിനൊന്ന് പത്ത് പതിനൊന്ന് മണിക്ക് നിൽക്കാതിന് കോടതിയത്തൊക്കെ എത്തും, എത്തുന്നാറിൽ കെട്ടൊക്കെ എത്തും. അപ്പം ഞാൻ പിന്നെ ഇരുന്ന് ഈ പരിപാടിക്ക് കൂടുന്ന ആളല്ല. ഇത് നിൽക്കാതിൻ്റെ ഏതൊരു ഞാൻ അത് വേണമല്ലോ. മുന്നേ വിളിച്ച് വിളിച്ച് നോക്കൂ, നമ്മളെ ബന്ധപ്പെട്ട ആൾക്കാർ വേണം, പോകാണ്ടിരിക്കാൻ നിർവാഹമില്ല. അപ്പോൾ പിന്നെ നമ്മളെ അബൂ സുഫിയാൻ ഉസ്താദ്, വേറെ ഉസ്താദുമാർ, പിന്നെ നമ്മളെ സൈദി റഹീം സൈദി ഉസ്താദ്, മറ്റുള്ളവരെല്ലാം പലരും വന്നിട്ടേ പോകണം, വരേണ്ട ദ്വാരന്നിട്ട് അങ്ങ് പോയാൽ പോകണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ വന്നത്. മനസ്സിലായില്ലേ? നിങ്ങളെ വന്നിട്ട് അവർ സന്തോഷമായി എനിക്ക് നിങ്ങളെ കണ്ടിട്ട്. നിങ്ങൾക്ക് വേണ്ടി ദ്വാരക്കണം. പിന്നെ ഞാൻ നിങ്ങളോട് എന്തോ ആവശ്യം ആവശ്യപ്പെടുന്നില്ല, സംഭാവന കേൾക്കുന്നില്ല, കളക്ഷൻ കേൾക്കുന്നില്ല. അവിടെ ഒരു സ്ഥാപിച്ചു വെച്ച സ്ഥാപനമുണ്ട്, ദാറുൽ ഇർഷാദ്. മുപ്പത്താറാമത്തെ കൊല്ലാണ് ഇൻഷാ അല്ലാഹ്. ഇന്ന് ഈ കൊല്ലത്ത് നാൽപ്പത്തിരണ്ടോളം വരുന്ന വിദ്യാർത്ഥികൾ സർട്ടിഫിക്കറ്റ് സനത് കൊടുക്കുന്ന പിന്നെ മുപ്പത്താറാമത്തെ വാർഷികം. നാനൂറോളം കുട്ടികളവിടെ പഠിക്കണം. രണ്ട് വിദ്യാഭ്യാസങ്ങളെ പഠിപ്പിച്ചിട്ട് അവിടെ വളർത്തും. ഒരു മാസത്തിൽ പതിനഞ്ച് ലക്ഷം ചിലവുണ്ട്. ഒരു പള്ളി നടത്തുന്ന ആൾക്ക് ഒരു ജമാഅത്തിലേക്ക് അറിയാം എത്ര അവിടെ ചിലവുണ്ട്, എങ്ങനെ നടത്തും. ഒരു വരുമാനമെങ്കിലും ഉണ്ടെങ്കിൽ പിന്നും കാട്ടി, അന്നുമില്ല ഇന്നുമില്ല, ഒരേപോലത്തെ വിഷയമാണ്. പിന്നെ അത് കയ്യാണ്ടിരുന്നിട്ടുമില്ല, പൈസ വരുമാനം ഇല്ല എന്നിട്ട് കയ്യാണ്ടിരുന്നില്ല, എന്തോ ആയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്തായെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, അത് സ്ഥാപനം നിങ്ങൾ എല്ലാവർക്കും പരിശ്രമിക്കണമെന്ന് എനിക്ക് പറയേണ്ടത്. അതാണ് നിങ്ങളൊരു വസിയത്ത്. പിന്നെ എൻ്റെ ആക്കിബത്ത് നന്നായിട്ട് കിട്ടാൻ ദ്വാരക്കുമ്പോൾ എൻ്റെ അക്രാന്യങ്ങൾ, എൻ്റെ കൂട്ടുകാരെല്ലാം മരിച്ചുപോയി, ഇനി ഇല്ല. വയസ്സിൻ്റെ കൂട്ടത്തിൽ ഞാനെന്നെ ഇപ്പോൾ ആയിട്ട് കാണുന്ന എല്ലാവരും എനിക്ക് വേണ്ടി എനിക്ക് നല്ലോണം കുറേ ആൾക്കാർ എൻ്റെ പിരിശക്കാർ ദ്വാരക്കുന്നു. കുറച്ച് കാലം ചെയ്യിച്ചെങ്കിൽ നമുക്ക് കുറച്ചങ്ങനെ സുഖത്ത് കെട്ടല്ലേ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അത് എത്ര ജയിച്ചെങ്കിലും മരിക്കാനുണ്ട്, എനിക്ക് രണ്ട് വാക്കില്ല. അപ്പം അതുകൊണ്ട് അതിനെ നിങ്ങൾ പരിശ്രമം വെക്കണം. നിങ്ങളെ കഴിവിൻ്റെ പരമാവധി അതിക്ക് സഹായിച്ചിട്ട് അതിനെ വളർത്തണം. ഞാൻ മരിച്ചെങ്കിലും നിങ്ങൾ അതിൻ്റെ അതിനെ നിങ്ങൾ കൊണ്ട് നടക്കണം. എന്തുകൊണ്ട്? അത് സമുദായത്തിൻ്റെ സ്വത്താണ്. ഇന്ന് ജനങ്ങൾക്ക് വലിയ ഭൗതികവും ധാർമ്മികവും രണ്ടും പഠിപ്പിച്ചിട്ട് സമുദായത്തിലേക്കുള്ള ഒരു സംഭാവനയാണ് അത്. കേട്ട് നോക്കി അറിഞ്ഞ ഹസ ഹസത്തിൻ്റെ കണ്ണിലേക്ക് മാത്രം അത് കാണുന്നില്ല, അല്ലാണ്ട് നല്ലതായിരിക്കുന്ന തുറന്നതായിരിക്കുന്ന ഹൃദയമായെങ്കിൽ, ചതിയില്ലാത്ത ഹസദില്ലാത്ത ഹൃദയമെങ്കിലും ചിന്തിച്ചെങ്കിട്ട് നോക്കാം. അത് അതന്നെ ഒരു വയലാണ്, ഒരു വൃത്തിയാണ് ചിന്തിക്കുന്ന കൂട്ടർ. അതുകൊണ്ട് അതിനെല്ലാവരും നിങ്ങൾക്ക് സഹകരിക്കണം. മാത്രമല്ല, എന്നും കഴിഞ്ഞില്ലെങ്കിൽ ഹസദ് വെക്കണ്ട, അതിനൊക്കെ വേണ്ടിയിട്ട് അതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ദ്വാരക്കണം. പിന്നെ നമ്മുടെ ഈ സമുദായം യോജിച്ചിട്ട് പോകണം. നമുക്ക് ഭിന്നിച്ചിട്ട് ഇത് എന്തും നേട്ടമില്ല, ആർക്കും ലാഭമില്ലാത്തൊരു കച്ചവടമാണ്, പരിപൂർണമായ പരാജയമാണ്. അതുകൊണ്ട് നമ്മളെല്ലാം ഒന്ന് യോജിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് എല്ലാ ആൾക്കാരും ശ്രമിച്ചാൽ അത് സാധിക്കും. ഒന്ന് രണ്ടാൾ ശ്രമിച്ചത് കൊണ്ട് അതാവില്ല, എല്ലാവരും യോജിച്ചിട്ട് പ്രവർത്തിക്കണം. അതിന് വേണ്ടിയിട്ട് അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ ഈ നമ്മൾക്കുള്ള പിന്നെ എല്ലാ പരിപാടിയും അള്ളാഹു വിജയത്തിലാക്കി തരുമാറാകട്ടെ. എനിക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ദ്വാരക്കണമെന്ന് വീണ്ടും വസിയത്ത് ചെയ്തുകൊണ്ട് ഞാൻ പിരിയുന്നു. ഇൻഷാ അള്ളാഹ് ഇനി നിങ്ങൾക്ക് എല്ലാം എന്തെല്ലാം നടക്കുന്ന പരിപാടി കൂട്ടം വേറെ ഉസ്താദ് പറയുന്നു പറഞ്ഞ് പല ഉസ്താദന്മാർ സംസാരിക്കാനുണ്ട്. ഇവിടെ എല്ലാം അതിൻ്റെ മട്ടം പോലെ നിങ്ങൾ നടത്തി.
വീണ്ടായാലും രണ്ടാമതിരിക്കണമായിരുന്നു. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, എല്ലാവരും നിങ്ങളെല്ലാം നല്ല യോജിച്ചിട്ട് പ്രവർത്തിച്ചിട്ട് നമ്മളെ സംഘടന ശക്തിപ്പെടുത്തണം. അതിലേക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ റബ്ബ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.